ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. പത്തനംതിട്ട റാന്നി എഴുമറ്റൂർ ശ്രീ കണ്ണച്ച ദേവക്ഷേത്ര ഭഗവാന്റെ കീർത്തനം. രചന ബ്രഹ്മശ്രീ ഹരികുമാരൻ നമ്പൂതിരി, വാളാർപ്പള്ളി ഇല്ലം, ചാലാപ്പള്ളി. ആലാപനം ബ്രഹ്മശ്രീ PN Narayanan Namboothiri, Puthumana ഇല്ലം, കുറിച്ചി. അല്ലലില്ലാതനന്തമാം കീർത്തിയിൽ ഉല്ലസിച്ചു വിളങ്ങൂമെഴുമറ്റൂർ ആനന്ദമൂർത്തി കണ്ണനാമുണ്ണി നിൻ പാദതാരിണ കൈതൊഴാം കൈതൊഴാം. ഇന്ദ്രവന്ദിതനിന്ദിരാകാന്താനിൻ ബാലലീലകൾ വിസ്മയം വിസ്മയം. ഈരേഴിനും അധിപതി സാരഥേ ഈരഞ്ചു കൂപ്പി നിൽക്കുന്നു മുന്നിലായി. ഉത്തമമായ നിൻ ചരിതങ്ങളെ നിത്യമായി മനതാരിലോർത്തിടുകിൽ ഊനമെല്ലാം അകന്നിടും നിശ്ചയം. കണ്ണാക്കാർ വർണ്ണ കൈതൊഴാം കൈതൊഴാം. ഋക്കിനാൽ സ്തുതി ചൊല്ലുന്നു ഭൂസുരർ, കീർത്തനാവലി ചൊല്ലുന്നു ലോകരും. ലുബ്ധമല്ലാത്ത മാനസം കൊണ്ടു നാം ലബ്ധജീവിതം സാർത്ഥമാക്കുക, ലബ്ധജീവിതം സാർത്ഥകമാക്കുക. എരുമപ്പാൽ പ്രിയനായിട്ടെഴുമറ്റൂർ ഉണ്ണിക്കണ്ണനെ കൺമുമ്പിൽ കാണണം. ഏറ്റവും ഭക്തിയോടൊന്നു കൂപ്പുകിൽ നിശ്ചയം പാപ സഞ്ചയം നീങ്ങിടും. ഐഹിക ചിന്ത കൊണ്ടങ്ങു തപ്തരായി ലോകരെല്ലാം അലഞ്ഞു നടക്കവേ. ഒന്നിലും ആശയില്ലാത്ത നിന്നുടെ ചാരുഹാസം മതി ശാന്തമാക്കുവാൻ ഓടിടേണ്ട പണം പ്രതാപത്തിനും ഓമനയായ കണ്ണനെ കാണുക. ഔഷധമാണു സർവരോഗത്തിനും കണ്ണാക്കാർ വർണ്ണ നീയേ തുണയ്ക്കുക. അംബുജാക്ഷന്റെ ലീലാവിലാസങ്ങൾ അന്തമില്ലാതൊഴുകുമെഴുമറ്റൂർ അത്ഭുതമായ ദേവദേശത്തിലായി എത്തി മാധവ പാദം നമിച്ചിടാം. അല്ലലില്ലാതനന്തമാം കീർത്തിയിൽ ഉല്ലസിക്കുന്ന കണ്ണനെ കൈതൊഴാം. കൃഷ്ണ കൃഷ്ണ ഹരേ ജയ മാധവ, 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 കൃഷ്ണ കൃഷ്ണ ഹരേ ജയ മാധവ. കണ്ണച്ച തേവരേ ഹരി പാഹി മാം, കണ്ണച്ച തേവരേ ഹരി പാഹി മാം, കണ്ണച്ച തേവരേ ഹരി പാഹി മാം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശാ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു.